Welcome to English Mastery Hub.
Hello everyone, എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ പലരുടെയും ഒരു വലിയ സ്വപ്നമാണ് ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നത്, അല്ലേ? എന്നാൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പേടിയും മടിയും കാരണം വാക്കുകൾ കിട്ടാതെ കൊഴിഞ്ഞു പോകുന്നത് ഒരു സർവ്വസാധാരണമായ ഒരു പ്രശ്നമാണ്. ഈ പരി പ്രശ്നം എങ്ങനെ പരിഹരിക്കാം? അതിനാണ് ഇന്നത്തെ ഈ ക്ലാസ്. ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും അടിസ്ഥാനപരമായതും ഞാൻ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യമാണ് നിങ്ങളെ മനസ്സിലാക്കി തരാൻ പോകുന്നത്. സ്വയം പരിചയപ്പെടുത്തൽ, സെൽഫ് ഇൻട്രൊഡക്ഷൻ. ടീച്ചർമാർക്കും വീട്ടമ്മമാർക്കും വിദ്യാർത്ഥികൾക്കും പ്രത്യേകിച്ച് ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർക്കും ഇത് എങ്ങനെ എളുപ്പത്തിൽ ആകർഷകമായി ചെയ്യാമെന്ന് നമ്മൾ വിശദമായി ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് വെറും കുറച്ച് വാക്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സാധാരണ ക്ലാസ്സല്ല, മറിച്ച് എളുപ്പത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു പുതിയ സമീപനം ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു.
നിങ്ങൾ ഒരു ടീച്ചറാണെങ്കിൽ എങ്ങനെയാണ് സ്വയം പരിചയപ്പെടുത്തുന്നത് എന്ന് നോക്കാം. Hi, my name is Sara. എൻ്റെ പേര് സാറ ആണ്. I'm a teacher. ഞാൻ ഒരു ടീച്ചറാണ്. I teach English subject. ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. I have been teaching for five years. ഞാൻ അഞ്ച് വർഷത്തോളം ആയി ടീച്ചിങ് ചെയ്യുകയാണ്. I enjoy teaching because I love helping students to learn. ഇങ്ങനെയാണ് നമ്മൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സെൻറ്റൻസ് യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങളിത് എവറി ഡേ ടെൻ മിനിറ്റ്സ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് അങ്ങോട്ടങ്ങനെ പറഞ്ഞാൽ മതി. ആരെയാണോ കാണുന്നത് അവരുടെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷിൽ ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ടീച്ചറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അത് പറഞ്ഞാൽ മതി. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായി മാറും. Okay, basic self introduction for housewives. വീട്ടമ്മമാർക്ക് പുതിയ ആളുകളുമായി സംസാരിക്കുമ്പോഴോ സാമൂഹികമായുള്ള കൂടിച്ചേരലുകളോ സ്വയം പരിചയപ്പെടുത്തൽ ആവശ്യമുള്ളപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. Hi, my name is Shaila. എൻ്റെ പേര് ശൈലയാണ്. I am a housewife. ഞാൻ ഒരു വീട്ടമ്മയാണ്. I take care of my family. ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കുന്നു. I enjoy and spending time with my family. ഞാൻ പാചകം ചെയ്യാനും കുടുംബവുമായി സമയം ചെലവഴിക്കാനുമാണ് ഇഷ്ടപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾക്കിത് ഒരുമിച്ച് പറയണമെങ്കിൽ എങ്ങനെയാണ് വരിക? Hi, my name is Shaila. I am a housewife. I take care of my family. I enjoy cooking and spending time with my family. ഇങ്ങനെയാണ് അത് വരിക. ഓക്കെ, ഞാനിത് ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്യുക. Every day ten minutes practice ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ടാവും. ഓക്കെ, thank you. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പരിചയപ്പെടുത്തൽ എങ്ങനെയാണെന്ന് നോക്കാം. Basic introduction for students. സ്കൂളിലോ കോളേജിലോ പുതിയ ക്ലാസ്സുകളിലോ ഗ്രൂപ്പ് മീറ്റിങ്ങുകളിലോ നിങ്ങൾക്ക് സ്വയം പരിചയപ്പെടുത്താൻ ഇത് ഉപകാ ഉപകരിക്കും. Okay, hi, my name is Rahul, എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞാനൊരു വിദ്യാർത്ഥിയാണ്. I am a student. I am studying science. I am studying B Ed. I am studying engineering. അങ്ങനെ നമുക്ക് അങ്ങനെയും പറയാം. ഓക്കെ, ഞാൻ ഇന്നത് പഠിക്കുന്നു. Okay, I study at school, college, അത് ഏതിൻ്റെ പേരാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് പറയാം. I study at A B C school. Okay, my favourite subject is biology, chemistry. എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പറയാം. ഇത് ഒന്നിച്ചെങ്ങനെയാണ്?
Hi, my name is Rahul. I am a student. I am studying science. I study at A B C O school. My favorite subject is biology.
ഇൻ്റർവ്യൂവിനുള്ള introduction, ഇൻ്റർവ്യൂവിനുള്ള പരിചയപ്പെടുത്തൽ അല്ലെങ്കിൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഫോർ ഇൻ്റർവ്യൂസ്. ജോലി ഇൻ്റർവ്യൂകളിൽ നിങ്ങളുടെ ആദ്യത്തെ ഇംപ്രഷൻ, ഫസ്റ്റ് ഇംപ്രഷൻ വളരെ പ്രധാനമാണ്. ഈ വാക്യങ്ങൾ ഉപയോഗിച്ച് മികച്ചൊരു തുടക്കം നിങ്ങൾക്ക് നൽകാൻ പറ്റും. Hi, my name is Priya. എൻ്റെ പേര് പ്രിയയാണ്. I am here for the position of customer service executive. ഞാൻ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് സ്ഥാനത്തിനായി അപേക്ഷിക്കുന്നു. I have three years of experience in customer service. എനിക്ക് മൂന്ന് വർഷത്തെ കസ്റ്റമർ സർവീസ് അനുഭവമുണ്ട് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ട്. I am confident in my ability to handle customer enquiries effectively. Customer എൻക്വയറികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ എനിക്ക് കഴിവുണ്ടെന്ന് ആത്മവിശ്വാസമുണ്ട്. I am looking forward to contributing to your company. നിങ്ങളുടെ കമ്പനിക്ക് സംഭാവന നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ താല്പര്യപ്പെടുന്നു. അതെങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
Hi, my name is Priya. I'm applying for the position of customer service executive. I have three years of experience in customer service. I'm confident in my ability to handle customer inquiries effectively. I am looking forward to contributing your company.